പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് പൊതുവായ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മുടെ തലക്കെട്ട് എന്താണെന്ന് നിങ്ങൾക്കിപ്പോ കണ്ടിട്ടുണ്ടാവും. വിമർശനങ്ങളോട് അസഹിഷ്ണുതയോ എന്നതാണ് നമ്മുടെ ചോദ്യം. അതെന്റെ ചില സഹോദരങ്ങളുടെ സംസാരത്തിൽ എനിക്ക് തോന്നിയതാകാം ചിലപ്പോ, മാഷിക്ക് വിമർശനങ്ങളോട് അത്ര ഇഷ്ടമല്ല, വിമർശനങ്ങളെ മാഷ് ഇഷ്ടപ്പെടുന്നില്ല, അതിനോട് അസഹിഷ്ണുത പുലർത്തുന്നു എന്ന രീതിയിൽ സംസാരിച്ചോ എന്ന് എനിക്കൊരു തോന്നല്. ആമുഖ അത് ആ ചിന്ത ഏതെങ്കിലും എൻ്റെ ഈ കേൾവിക്കാരുടെ മനസ്സിലുണ്ടെങ്കിൽ അവരും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊരു ക്ലാസ് ആയിട്ട് ഇടുന്നത്. അല്ലെങ്കിൽ അവരോട് തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു. സത്യത്തിൽ ഒരു വിമർശനങ്ങളോടും എനിക്ക് അസഹിഷ്ണുതയില്ല. എന്നെ വ്യക്തിപരമായിട്ട് നിങ്ങൾ വിമർശിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ. എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ആശയപരമായ കാര്യങ്ങൾ അതിൽ നിങ്ങൾക്ക് വിയോജിക്കാം, യോജിക്കാം, ഒരു പ്രശ്നമില്ല. ഇപ്പൊ വർഷങ്ങളായി എൻ്റെ ഗ്രൂപ്പിൽ എന്നെ പിന്തുടരുന്ന ആളുകൾക്കറിയാം, ഞാൻ ഏതൊരു ക്ലാസ്സിൻ്റെയും അവസാനത്തിൽ പറയും നിങ്ങൾ ചിന്തിക്കണം എന്നാണ് പറയാ. നിങ്ങൾ ചിന്തിക്കണം. കാരണം ഞാൻ മനസ്സിലാക്കിയതിൻ്റെ അപ്പുറത്തും അതിൻ്റെയും ഉന്നതങ്ങളിലേക്ക് പോയി മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ ഞാൻ മനസ്സിലാക്കിയതിൻ്റെ വിരുദ്ധമായിട്ട് ഇത് തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന രൂപത്തിൽ അതിനെ വിരുദ്ധമായ രീതിയിൽ ചിന്തിക്കാൻ കഴിവുള്ള ആളുകളുണ്ട്. അപ്പൊ അവരത് ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ അതാ സ്വീകരിക്കാം. എനിക്ക് എൻ്റെ അതാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏതെങ്കിലും സംഘടനകളോടോ ഒന്നിനോടും എനിക്ക് ബാധ്യതയില്ലാത്തത് കൊണ്ട് എനിക്ക് സത്യമെന്ന് ബോധ്യപ്പെടുമ്പോൾ മാറുന്നതിന് ഒരു പ്രശ്നമില്ല. അതാണ് എൻ്റെ കാര്യം. എനിക്ക് അവർ പറയുന്നതാണ് ശരിയെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ അങ്ങോട്ട് മാറും. കാരണം എൻ്റെ ഈ സഹോദരങ്ങളെ മാത്രമല്ല, എൻ്റെ ഗുരുനാഥന്മാരെ വരെ ഞാൻ തള്ളിയിട്ടാണ് വരുന്നത്. അപ്പൊ അറിയാലോ, ഞാൻ ഏതൊരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഖുർആനിലേക്ക് വഴികാട്ടിയ ഒരു 992, 93 കാലഘട്ടം മുതൽ ഒരു 2004 വരെ ഒരു ദിവസം നിരന്തരമായി കാണുകയും ബന്ധപ്പെടുകയും ഖുർആനും ചർച്ചയും നടത്തിയ എൻ്റെ ഗുരുനാഥൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പരിഭാഷ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടല്ലോ ഞാനൊരു ക്ലാസ്സിൽ.
എനിക്ക് ഖുർആനികമായി, ഭാഷാപരമായി, കർമ്മശാസ്ത്രപരമായി അങ്ങനെ നിരവധി തഫ്സീറുകളിലൂടെ, തഫ്സീറുകൾ വിശദീകരണങ്ങളിലൂടെ ഒക്കെ എന്നെ കൊണ്ടുപോയ ഒരു ജ്ഞാനിയായ എൻ്റെ ഗുരുവിനെ 70-80% ഇപ്പം ഞാൻ തള്ളിക്കഴിഞ്ഞു. ആ തഫ്സീർ ഇറക്കാത്തതിൻ്റെ കാരണം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിനെ തുടർന്ന് മക്കളും ഞാനും ഒക്കെ ഇരുന്ന് ചർച്ച ചെയ്തു. നമുക്ക് അദ്ദേഹത്തിന്റെ ആശയായിരുന്നു, ആഗ്രഹമായിരുന്നു ഇത്, നമുക്കത് ഇറക്കണം എന്നാണ്, പുറത്തിറക്കണം എന്നാണ് ആ കാലഘട്ടത്തിൽ പറഞ്ഞത്. പിന്നെ ഒന്ന് കുറച്ച് സമയം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം എന്ന് പറഞ്ഞ് 1-2 വർഷം അങ്ങനെയാണ് നീണ്ടപ്പോഴത്തേനും നമ്മുടെ അറിവും ചിന്തയും അന്വേഷണവുമായി അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ പുതിയ പുതിയ ഇതിന്റെ ജ്ഞാന, ഇതിന്റെ ഖുർആനിന്റെ വിശദീകരണ തലങ്ങളിലേക്ക് എത്തിയപ്പോൾ ഞാൻ മാത്രമല്ല മക്കളും പറഞ്ഞു. മക്കളിൽ എല്ലാവരും ഇല്ല, കാരണം എല്ലാവരും ഈ മേഖലയിൽ ആഴത്തിൽ പഠിക്കുന്നവരല്ല, 1-2 ആളുകൾ മാത്രമേ ഉള്ളൂ ഈ മേഖലയിൽ ആഴത്തിൽ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ. അവരും പറഞ്ഞു, ഇനി മാഷെ നമുക്കത് ഇറക്കിയിട്ട് കാര്യമല്ല, നമ്മളുടെ അറിവും അന്വേഷണവും പഠനവും ഒക്കെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരുപാട് പോയി കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഇത്തരം ഞാൻ അങ്ങേയറ്റം സ്നേഹിക്കുന്ന എൻ്റെ ഗുരുനാഥന്മാരെ വരെ ഞാൻ തള്ളിയിട്ടുണ്ടെങ്കിൽ, അതിനുശേഷം നിരവധി മുഫസ്സിറുകളിലൂടെ, തഫ്സീറുകളിലൂടെ, മുഫസ്സിറുകളുടെ ഖുർആൻ വ്യാഖ്യാനങ്ങളിലൂടെ കടന്നുപോയി. അതില് പറ്റാവുന്നതടുത്ത് എനിക്ക് ബോധ്യപ്പെടാത്തത് ഞാൻ തന്നെ തള്ളിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് വഴികാട്ടിയ മറ്റൊരു ഇതായിരുന്നു ഞാൻ സൂചിപ്പിച്ചല്ലോ, ആസ്ഥാന എന്ന് പറയണം. ഇന്നുണ്ട്, നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ആസ്ഥാന എന്ന് അടിച്ചാൽ കാണാൻ കഴിയും. അതിൽ ബുക്കുകളുണ്ട്, നിരവധി പുസ്തകങ്ങളുണ്ട്, ഉറുദുവിന്റെ ഖുർആൻ തഫ്സീറുണ്ട്. അതൊക്കെ ഏകദേശം ഒരു 60-65% നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളുമായി യോജിപ്പാണ്. ബാക്കിയുള്ള 35-40% നമ്മൾ തള്ളുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്? എനിക്കത് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ്. അപ്പൊ എൻ്റെ സ്വഭാവം, എനിക്ക് അറിവില് അവസാനത്തെ ഒരു വാക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. വഫൗക കുല്ലി ദീ ഇൽമിൻ അലീം എന്ന് പറയുന്നത്, എല്ലാ അറിവിന്റെയും മുകളിൽ അറിയുന്ന ഒരാളുണ്ട് എന്ന ഖുർആനിക വചനം എനിക്ക് വഴികാട്ടിയായതാണ്. വഫൗക കുല്ലി ദീ ഇൽമിൻ അലീം, എല്ലാ അറിവിന്റെ മുകളിലും ഒരു അലീമുണ്ട്, അറിയുന്നവനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾ എന്ത് വിമർശനപ്പോ കഴിഞ്ഞ ഏതോ ഒരു ക്ലാസ്സിൽ മാഷ കിളി പോയിരിക്കുകയാണെന്ന് നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
കാരണം നോഹിന്റെ കപ്പല് ആ കപ്പലല്ല നമ്മൾ ഉണ്ടാക്കുന്ന ഈ കപ്പലല്ല എന്ന് വിചാരിച്ച് ആ നോഹും നോഹിന്റെ ജനതയും ഇരുന്നെങ്കിൽ, ഈ മാഷ് മനസ്സിലാക്കിയതുപോലെ ഇരുന്നെങ്കിൽ ആ ജനങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഞാൻ പറഞ്ഞു, ഈ കിളി പോവുക എന്ന് പറഞ്ഞ തന്നെ ബാഹ്യാർത്ഥത്തിലല്ലല്ലോ. ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വളർത്തുന്ന ഒരു തത്ത അല്ലെങ്കിൽ പ്രാവ് അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഒരു കിളി മാഷ ആ കിളി പോയി എന്നല്ലല്ലോ. ആ കിളിയെ കുറിച്ച് തന്നെയാണ് നമ്മൾ ഖുർആനിലെ കിളി പറയണത്. അത് ഇബ്രാഹിമിന്റെ കിളിയായാലും ഇബ്രാഹിം കിളിയെ ജബലിൽ വെച്ച് പറത്തുകയാണെങ്കിൽ അത് ഈസയുടെ തലത്തിലേക്ക് എത്തുമ്പോഴത്തേന് ആ കിളിയെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഹയ്യത്ത് തൊയറാണ്, തീനിൽ നിന്ന് തൊയറിനെ ഉണ്ടാക്കുകയാണ് ചെയ്യണത്. അതാണ് മാറ്റം. ഇബ്രാഹിം എങ്ങനെയാണ് കൈഫ തുഹീൽ മൗത്താന്ന് ചോദിക്കണുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ മരിച്ചവരെ ഒന്ന് ആത്മീയ രംഗത്ത് മരിച്ച ആളുകളെ ഒന്ന് എങ്ങനെയൊക്കെയാണ് ഇവർക്ക് ഒരു ജീവൻ കൊടുക്കുക എന്നുള്ള അന്വേഷണമാണെങ്കിൽ ഈസയുടെ തലത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് അദ്ദേഹം അന ഉഹി ഇതിനില്ല എന്ന് പറയുന്ന ആ തലത്തിലേക്ക്, ഞാൻ ജീവിപ്പിക്കും അള്ളാഹുവിന്റെ ഇതിനോടുകൂടി എന്ന് പറയുന്ന ആ തലത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഖുർആൻ ഇന്നാ ഖാലു പിന്നെ ത്വായിറുക്കും മഅക്കും വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വായിറുഹു ഫി ഉനുക്കിഹി എന്നൊക്കെ പറയുന്ന ഈ ത്വായിർ നമ്മൾ എൻ്റെ സഹോദരൻ വിമർശിച്ച ആ സഹോദരൻ പറയുന്ന ബാഹ്യാർത്ഥത്തിലുള്ള ത്വായിറല്ല എന്നുള്ളത്, ആ കിളി ബാഹ്യാർത്ഥത്തിലുള്ള കിളിയല്ല, അവന്റെ ഉള്ളിലുള്ള കിളിയാണ് എന്ന് മനസ്സിലാക്കിയാൽ അതാണ് ആ കിളി പോകാതിരുന്നാ മതി എന്നാ ഞാൻ ചിന്തിക്കണം. ആ കിളി പോകാതിരിക്കാനാണ്, ആ കിളിയെ നിർമ്മിക്കാനാണ് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ നടക്കണില്ല എന്നുള്ളത് വേറെ കാര്യം. ഇതുപോലെയാണ് നമ്മള് വേറൊരു എൻ്റെ ഒരു സഹോദരൻ പറഞ്ഞത് ലാഹിറും എല്ലാത്തിനും രണ്ട് തലമുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ പറയണത്. രണ്ട് തലമുണ്ട്. ലാഹിർ അല്പഭാഗേ ഉള്ളൂ, ബാത്തിനാണ് അതിന്റെ 9/10 ബാത്തിനിയായ ആന്തരികമായ തലമാണ് ഏതൊരു വിഷയത്തിന്റെയും എന്നാണ് നമ്മൾ പറയുന്നത്. അത് കഴിഞ്ഞ ഷാബ് ഷുഅബ് ഷാബ് ഷുഐബ് എന്നുള്ള വിഷയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വിഷയത്തിൽ ഞാൻ പറഞ്ഞു, ദക്കറും ഉൻസയും ഒന്നിച്ച്, ദക്കറിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉൻസയെ, ഉൻസയെ മാറ്റി നിർത്തിക്കൊണ്ട് ഉൻസ ഒരു ഷാബും ദക്കർ ഒരു ഷാബും ആകാൻ പാടില്ല എന്നുള്ള തആറുഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞല്ലോ.
കാരണം ഉൻസ എന്ന് പറയുന്നത് മൂലിദുൽ മഅലൂമാത്താണ്, അറിവിനും ചിന്തകൾക്കും ജന്മം നൽകുന്ന നമ്മുടെ ഉള്ളിലെ ആലിയത്താണ്, ഉപകരണമാണ്. അതാണ് ഉൻസ എന്ന് പറയുന്നത്. അല്ലാതെ ലാഹിരിയായ അർത്ഥത്തിലുള്ള ആണ് പെണ്ണെന്നുള്ള അർത്ഥത്തിനല്ല. കാരണം പെണ്ണാണ് ജന്മം കൊടുക്കുന്നത്. അപ്പൊ മൂലിദുൽ അഫ്കാർ, മൂലിദുൽ മഅലൂമാത്ത്, അറിവുകൾക്കും ചിന്തകൾക്കും ജന്മം നൽകുന്ന നമ്മുടെ ഉള്ളിലെ ഉപകരണമാണ് ഉൻസ. ആ അറിവ് വാക്യ യാഥാർത്ഥ്യമായി തീരുന്നതാണ് ദക്കർ. ഇപ്പൊ നമ്മൾക്കൊരു മൊബൈലിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പേനയെ കുറിച്ചുള്ള അറിവും ചിന്തയും നമുക്ക് കിട്ടി, എങ്ങനെയാണ് അത് ഉണ്ടാക്കുക, അത് യാഥാർത്ഥ്യമാകുമ്പോൾ അത് ദക്കറാകാണ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകണം തന്നെയല്ലേ നമ്മൾ പറഞ്ഞത്. ഒന്ന് ഫറ വേറെയും ജുദർ വേറെയും, അതായത് ശാഖ വേറെയും വേര് വേറെയും നിൽക്കരുത് എന്നല്ലേ നമ്മൾ പറഞ്ഞത്. ബാഹ്യമായ മനുഷ്യന്റെ ബുദ്ധി, അതായത് ഭൗതികത മാത്രം, അതിന്റെ ആത്മീയത മാനവികത ഉള്ള ആ ഹൃദയത്തിന്റെ ഭാഗവും കൂടി ഒന്നിപ്പിക്കണം എന്നല്ലേ നമ്മൾ പറഞ്ഞത്. അത് ഒന്നിപ്പിച്ച് കൊണ്ടുപോകണം എന്നല്ലേ പറഞ്ഞത് നമ്മളെവിടെ? അപ്പൊ വിമർശനങ്ങൾ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കി പറയണമെന്നേ എനിക്കൊരു അഭിപ്രായമുള്ളൂ. ബാക്കി നിങ്ങൾ എന്നെ എങ്ങനെ വേണമെങ്കിലും വിമർശിച്ചോ, ഞാൻ പറയുന്ന ആശയം ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ തോൽപ്പിക്കാൻ വൈജ്ഞാനിക രംഗത്ത്, അറിവിന്റെ രംഗത്ത് എന്നെ തോൽപ്പിക്കാൻ ഒരു കുട്ടിക്ക്, എൻ്റെ പേരക്കുട്ടി, എൻ്റെ DP, എൻ്റെ വാട്സാപ്പിലുള്ള ആ ചിത്രം എൻ്റെ പേരക്കുട്ടിയാണ്. അന്ന് 4 വയസ്സാണ് ആ കുട്ടി, ഇപ്പൊ 8 വയസ്സായി അവൾക്ക്. 3-4 വയസ്സുള്ളപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവള് എന്നോടൊരു ഇംഗ്ലീഷ്, അന്ന് പിന്നെ ചെറിയ ക്ലാസ്സിലാണ് അവൾ, LK pre-KGയിലാണ്. ഒരു വാക്ക് ഇംഗ്ലീഷിൽ എന്നോട് ചോദിച്ചാൽ ചിലപ്പോ എനിക്ക് അർത്ഥം പറയാൻ കഴിയില്ല. അവൾക്ക് എന്നെ തോൽപ്പിക്കാൻ അത്ര നിസ്സാരമായ കാര്യം മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിജ്ഞാനത്തിന്റെ അറിവിന്റെ രംഗത്ത് അവസാന വാക്കാണ് ഞാൻ എന്ന അഭിപ്രായം തീരല്ലാത്ത ആളാണ്. ആരും അവസാനത്തെ വാക്കല്ല എന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഗുരുനാഥന്മാരെ ഞാൻ തള്ളിയത് എന്തുകൊണ്ടാണ്? അപ്പോ എന്നെ തള്ളാനും ഞാൻ പറയുന്ന ആശയങ്ങളെ തള്ളുമെന്ന് ഞാൻ മനസ്സിലാക്കണ്ടേ? അതിനപ്പുറത്ത് അതിൻ്റെയും മുകളിൽ പോയി ചിന്തിക്കാൻ കഴിവുള്ള ആളുകളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കണ്ടേ?
അത് മനസ്സിലാക്കാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത്? മാത്രല്ല, ഞാൻ എൻ്റെ മുസ്ഹഫിൽ എനിക്ക് ഒരുപാട് വചനങ്ങൾ എനിക്ക് വഴികാട്ടിയായിട്ടുണ്ട്. തവക്കൽ അല ലൈസ അലൈഹിം ബി വക്കീൽ എന്ന് പറഞ്ഞിട്ടില്ലേ? ലൈസ അലൈഹിം ബി മുസൈത്തർ എന്ന് പറഞ്ഞിട്ടില്ലേ? നീ അവരുടെ മേൽ ആധിപത്യം ചെലുത്തേണ്ടതില്ല. മാക്കാനലി നബിയിൻ വല റസൂലിൻ, ഒരു നബിക്കോ ഒരു റസൂലിനോ പിന്നെ കിതാബും ഹിക്മത്തും കിട്ടുകയും ലഭിക്കുകയും പിന്നീട് സുമ്മ യഖൂലു ലിന്നാസി കൂനു ഇബാദല്ലി, നിങ്ങൾ എൻ്റെ ഇബാദുകളാവൂ, ഞാൻ പറയുന്ന അറിവുകൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്നവരാവൂ എന്ന് പറയാൻ ഒരു നബിക്കോ ഒരു റസൂലിനോ പാടില്ല എന്ന് പറഞ്ഞ, നബിക്കും റസൂലിനും വരെ പാടില്ല എന്ന് പറഞ്ഞ സംഗതി പിന്നെ ഞാൻ അങ്ങനെ പാടുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അതിൻ്റെ ഒരു ആ വചനം പിന്നെ എനിക്ക് വഴികാട്ടിയായിട്ടില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? എന്താ കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കും. നല്ലൊരു വചനാണ് മാക്കാന ലി നബിയിൻ വല റസൂലിൻ, ഒരു നബിക്കോ ഒരു റസൂലിനോ അള്ളാഹു കിതാബും ഹിക്മത്തും അവർക്ക് നൽകപ്പെടുകയും കിതാബും ഹിക്മത്തും അവർക്ക് നൽകപ്പെടുകയും സുമ്മ യഖൂലു ലിന്നാസി കൂനു ഇബാദല്ലി എന്ന് പറയാൻ പാടില്ല എന്നല്ലേ? അങ്ങനത്തെ വചനം വായിച്ച് പഠിച്ച ഞാൻ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ പറയുന്ന അറിവിനപ്പുറത്ത് നിങ്ങൾ സഞ്ചരിക്കാൻ പാടില്ല, എനിക്ക് എൻ്റെ ജ്ഞാനങ്ങൾക്ക് നിങ്ങൾ തഅബീദ്, നിങ്ങൾ വിധേയപ്പെടണം എന്ന് പറയാം. എങ്ങനെ നിങ്ങളോട് ഞാൻ പറയാം? എനിക്ക് മുത്തബിയാകണമെന്ന് എങ്ങനെ ഞാൻ പറയാം? ഞാനത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അഫലാ തഅഖിലൂൻ അഫലാ തതദബ്ബറൂൻ എന്ന് ഓരോരുത്തരോടാ പറയണത്. കഴിഞ്ഞ ക്ലാസ്സിലേറ്റ് ഞാൻ സൂചിപ്പിച്ചു, ഖുർആനിന്റെ തജ്വീദ് എന്ന് പറയുന്ന ക്ലാസ്സിൽ ഓരോ അഫലാ തത്തബിഉ, നിങ്ങൾ എന്താണ് പിന്നെ പിന്തുടരാത്ത, ആലിമീങ്ങളെ പിന്തുടരാത്തതെന്ന് ചോദിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ എന്നാണ്. പിൻപറ്റപ്പെട്ടവർ പിൻപറ്റിയവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന വേള എന്നാ പറഞ്ഞത്. അഫലാ തഹ്ഫലൂന്നുമില്ല, നിങ്ങളെന്താ ഖുർആൻ ഹിഫ്ളാക്കാത്തതെന്നും ചോദിക്കണില്ല. ഖുർആനിൽ എവിടെയെങ്കിലും അഫലാ തഹ്ഫലൂന്നുണ്ടോ? നിങ്ങളെന്താണ് ഈ ഖുർആനിനെ ഹിഫ്ള് മനപ്പാഠമാക്കി അല്ലെങ്കിൽ അപ്പോൾ എന്നോട് ആ പിന്നെ ക്ലാസ് കേട്ടിട്ട് ഒരാൾ ചോദിച്ചപ്പോൾ വറത്തലിൽ ഖുർആനാന്നില്ലേ? തെർത്തീൽ എന്ന് പറഞ്ഞാൽ തെൻസീക്കാണ്. ഞാൻ പറയുന്നത് ഞാൻ ആ വചനം കാണാത്തത് കൊണ്ടൊന്നല്ല. നിങ്ങൾ ഖുർആൻ ഈണത്തിൽ ഓതണം എന്നല്ലേ പറഞ്ഞ. റത്തലിൽ റത്തൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഈ റത്തൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ ഓരോ മനുഷ്യന്റെയും പല്ലിന്റെ സ്ഥാന അതാത് സ്ഥാനത്താണ് പല്ല്, ഓരോ പല്ലുകളും കോട്ടുപല്ല് കോട്ടുപല്ല് അവിടെ തന്നെ നിൽക്കേണ്ടതാണ്. മുൻപല്ല് മുൻപല്ലിന്റെ അവിടെ, അതാണ് റത്തല്. ആ റത്തല് എന്ന് പറഞ്ഞാൽ തെർത്തീബും തൻസീക്കുമാണ്. അതാണ് തെർത്തീൽ എന്ന് പറഞ്ഞാൽ. പുറത്തല്ലാഹു തെർത്തീല എന്ന് പറഞ്ഞാൽ അള്ളാഹു ഇങ്ങനെ ഈണത്തിലും രാഗത്തിലും തജ്വീദ് നിയമം അനുസരിച്ചിട്ടും അത് ഓതിക്കണമെന്നാണ് അർത്ഥം. അപ്പം എന്തുകൊണ്ട് ഖുർആൻ ഒറ്റ ജുംലയായിട്ട് ഇറങ്ങണില്ല എന്ന് ചോദിച്ചപ്പോ ഖുർആനൻ ഫറക്കനാഹുലി തക്രഹു എന്നിട്ട് പറയണത് വറത്തൽനാഹു തർത്തീല എന്നാ. നാം ആ ഖുർആനെ തർത്തീൽ ചെയ്തിട്ടുണ്ട് എന്നാണ് അള്ളാഹു. അപ്പൊ ഖുർആന് നാം തർത്തീൽ വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു ഈണത്തിൽ തജ്വീദിന്റെ നിയമങ്ങളൊക്കെ അനുസരിച്ച് ഈണത്തിൽ ഓതിക്കണമെന്നല്ല. ഏതായാലും ആ ക്ലാസ് കേട്ട ഉടനെ തന്നെ എൻ്റെ ഒരു സഹോദരൻ അത് ചോദിച്ചത് നന്നായി, കാരണം അതും കൂടി ഇതിൽ പറയാനായി. അപ്പൊ നമ്മളിത് പറയുമ്പോ നമ്മൾ ആ ആയത്ത് റത്തിലിൽ ഖുർആന തെർത്തിയിലാന്നോ തിലാവത്തിൽ ഖുർആൻ എന്നുള്ളതോ ആ ആയത്തുകളൊന്നും കാണാഞ്ഞിട്ടല്ല നമ്മളതാ പറഞ്ഞത്. തെർത്തിയിൽ റത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പല്ലിന്റെ ഓരോ സ്ഥാനവും അതിന്റെ യഥാർത്ഥ തെർത്തീബായിട്ടാണ് വെച്ചിരിക്കുന്നത്. മുന്നിൽ വെക്കേണ്ടത് മുന്നിൽ, അതിന്റെ സൈഡ് അതിന്റെ തൊട്ടടുത്ത് വെക്കേണ്ട പല്ല് തൊട്ടടുത്ത്, അങ്ങനെ വെച്ച പല്ലുകളുടെ ഈ തെർത്തീബിനാണ് തെർത്തീൽ എന്നൊരു വാക്ക് പറയാം ഭാഷയിൽ. അതാണ് അതിന്റെ തെർത്തീബും തെൻസീക്ക്, അതിന്റെ കോർവയാണ്, അതിന്റെ തെൻലീമുമാണ്. അപ്പോൾ തെർത്തീബ്, തെൻസീക്ക്, തെൻലീം, ഇതാണ് റത്തലിൽ ഖുർആന എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ റത്തൽനാഹു എന്ന് അള്ളാഹു പറഞ്ഞ റത്തൽനാഹു എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം ഞാൻ ഈ ഖുർആൻ വളരെ ഈണത്തിലും രാഗത്തിലും മണിച്ച് മറച്ച് ഇദ്ഗാമ് ചെയ്ത് ശദ്ദ് ചെയ്ത് മദ് ചെയ്ത് ഞാനിത് ഓതിക്കണമെന്നല്ല. മനസ്സിലായോ? അപ്പൊ വിമർശനങ്ങളോട് സഹോദരങ്ങളെ എനിക്ക് ഒരു അസഹിഷ്ണുതയില്ല. നിങ്ങളെ ഭ്രാന്താണെന്നോ കിളി പോയിന്നോ എന്ത് പറഞ്ഞാലും ആ സഹോദരൻ തന്നെ ഒന്ന് ചിന്തിച്ചൂടെ? ആ കിളി പിന്നെ ബാഹ്യമായ ലാഹിറായ കിളിയല്ല, മരക്കൊമ്പിലോ ആകാശത്തു കൂടി മരക്കൊമ്പിലിരിക്കുന്നതോ ആകാശത്തു കൂടി പറന്നു നടക്കുന്നതോ ആയ കിളിയല്ല പോയിക്കണത് മാഷെ. കിളി എന്ന് പറയുന്നത് മാഷ ആന്തരികമായ ബുദ്ധിയും ചിന്തയും അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ്. അതന്നെയാണ് മനുഷ്യന്റെ ഡെവലപ്മെന്റിന്റെ കിളിയാണത്.
വൈജ്ഞാനികമായ മനുഷ്യന്റെ പുരോഗതിയുടെ തത്തവൂറാണത്. അതാണ് അവന്റെ തായർ. ഒരു മനുഷ്യന്റെ വൈജ്ഞാനികമായ ചിന്താപരമായ ബോധ തലത്തിന്റെ പുരോഗതിയും അതിന്റെ ഉയർച്ചയും അതിന്റെ ഡെവലപ്മെന്റുമാണ് ആ തത്തവൂറാണത്. തഖദ്ദുമു തത്തവൂറ്, താഹുർ അല്ല എന്നർത്ഥം, പിന്നോട്ട് പോക്കല്ല. തഖദ്ദുമു അല്ലെങ്കിൽ തത്തവൂറ്, തത്വീർ പുരോഗതി, അതാണ് തൂറ് എന്ന് പറഞ്ഞാൽ. മലയായിട്ട് മനസ്സിലാക്കണവർക്ക് മനസ്സിലാക്കാം, നമ്മൾ അതിനെതിരല്ല. ഒത്തൂർ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ വലക്കത് ഹലക്കിനാക്കും അത്തുവാറ തൗറം പഴത തൗരിൻ എന്നൊക്കെ പറയണത് അവന്റെ വൈജ്ഞാനികമായ ചിന്താപരമായ ബോധമണ്ഡലത്തിന്റെ ഉയർച്ചയും പുരോഗതിയാണ് സൂചിപ്പിക്കുന്നത്. അതാണ് ഒക്കത് ഹലക്കിനാക്കും അത്തുവാറ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഇതിങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് പറയാനുണ്ട്. വിമർശനങ്ങളെ എനിക്ക് ഒരു അസഹിഷ്ണുത ഇല്ല എന്നാണ് ഞാൻ. എനിക്ക് ചിരി വരുന്ന പൊട്ടത്തരങ്ങൾ വരെ പറഞ്ഞാലും എൻ്റെ ചില സഹോദരങ്ങൾ പറഞ്ഞാലും ഞാനത് കേട്ടിരുന്നിട്ട് നിങ്ങൾക്ക് അത് എടുത്തോളൂ, അത് നിങ്ങളുടെ ബോധ്യമല്ലേ എന്നാ പറയല്. അത്രമാത്രം ചില സഹോദരങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സൂര്യനെ പിടിച്ചു നിർത്തും ഞാൻ അതിന്റെ പ്രകാശത്തെ കെടുത്തി കളയുന്നത് കാണിച്ചു തരാന്ന് വരെ പറഞ്ഞ എൻ്റെ സഹോദരങ്ങളുണ്ട്, എൻ്റെ വളരെ അടുത്ത സഹോദരങ്ങൾ. ഞാൻ മാഷെ സൂര്യനെ പിടിച്ചു നിർത്തിയിട്ട് അതിന്റെ പ്രകാശം കെടുത്തി അത് ഒരു നാണയത്തൊട്ടിന്റെ രൂപത്തിലാക്കി നീല നിറത്തിലാക്കി കാണിച്ചു തരാന്ന് പറഞ്ഞാൽ ഞാൻ അതുവരെ കേട്ട് ആ സൂര്യനെ നോക്കി കണ്ടിട്ടുണ്ട്, എനിക്കറിയാം എന്താണ് അതിന്റെ രഹസ്യം. എന്നിട്ട് അത് അത്തരം വരെ അപ്പൊ ഒരാള് അത് പറയണമെങ്കിൽ അത് അയാളുടെ ബോധ്യാണ്, എനിക്ക് വേണ്ടാന്ന്. ഞാൻ നമ്മൾ തമാശയിൽ പറയല്ലോ, പണ്ട് ഒരു ആളെ ജോലിയും മറ്റ് ഇതും പറഞ്ഞിട്ട് ഞാൻ കളിയാക്കുന്നില്ല, കറിയൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷെ ആ കറി നമുക്ക് പാരണ്ട, നമുക്കൊഴിക്കണ്ട അത് എന്ന് പറഞ്ഞ ഒരു തമാശ ഉണ്ടല്ലോ, എന്നതുപോലെയാണത്. സംഗതിയൊക്കെ നല്ല തന്നെയാണ്, പക്ഷെ അതെനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, എനിക്ക് വേണ്ട, നിങ്ങളുടെ ബോധ്യാണ്, എൻ്റെ സഹോദരൻ അത് എടുത്തോളൂ എന്നാ പറയാ. ഭൂമിയുടെ ഉള്ളിലുള്ളത് മുഴുവൻ എനിക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ ഉമ്മാടെ വയറ്റിലായിരിക്കുമ്പോ ഞാൻ എന്തൊക്കെ ചെയ്തിരുന്നതെന്ന് അന്ന് ഇപ്പൊ എനിക്കിങ്ങനെ അറിയുന്നുണ്ട്, ഞാൻ അന്ന് ചെയ്തതൊക്കെ അങ്ങനെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ, നമ്മളില്ലാന്നൊന്നും പറയണില്ല, അതാ അദ്ദേഹത്തിന്റെ ബോധ്യാണ്. അങ്ങനത്തെ ഇപ്പൊ നമ്മൾ അതിനേക്കാളും വലിയത് കേൾക്കണില്ലേ?
അപ്പൊ അതാണ്, അതിനെക്കുറിച്ചൊന്നും നമുക്ക് അത്ഭുതങ്ങളെ കുറിച്ച് പറയുന്ന ആളുകളുണ്ട്. കടലിന്റെ മുകളിലൂടെ നടന്നു, അതിനെക്കുറിച്ചൊക്കെ അറബിയിൽ പല പണ്ഡിതന്മാരും ജ്ഞാനികളും പറയുന്നുണ്ട്. അതിപ്പോ അതിന്റെ മുകളിലൂടെ പല ജീവജാലങ്ങളും നടക്കണ്ട, അതൊന്നും വലിയ അത്ഭുതമല്ല. ആകാശത്ത് കൂടി ഞാൻ പറന്ന മഹാനെ കുറിച്ച് പറയുമ്പോൾ പക്ഷികൾ വരെ പറക്കുന്നുണ്ട്, എന്നിട്ടാണ് ഒരു മനുഷ്യൻ പറന്നു, അതൊന്നും എനിക്ക് അത്ഭുതമല്ല. അപ്പൊ ഞാൻ അതങ്ങ് പറയണില്ല. അങ്ങനെ പറഞ്ഞ എന്നിട്ടത് അവർ പറയണത് മനുഷ്യന്റെ ഒരു ജീവജാലത്തിന്റെ സൃഷ്ടിപ്പാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ അത്ഭുതം. അതൊന്നും എന്നെ ആശ്ചര്യപ്പെടുത്തുന്ന സംഗതിയല്ല എന്നൊരു മഹാൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, വിമർശനങ്ങള് എൻ്റെ സഹോദരങ്ങള് എങ്ങനെ വിമർശിച്ചാലും എനിക്ക് പ്രശ്നമില്ല ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ പറയുന്നതിൽ സത്യം ഉണ്ടാവും വിശ്വസിക്കുന്ന ആളാ ഞാൻ. അയ്യോ അയ്യോ എനിക്കത് ഞാൻ എന്നെ തന്നെ ഒരുപാട് തിരുത്തിയിട്ടുണ്ട്. അത് എന്നെ ഒരു 10-25 വർഷം, 93 94 മുതൽ 30 വർഷത്തോളമായി ഈ ഖുർആൻ പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ ഈ 30 വർഷത്തോളം എന്നെ പിന്തുടരുന്ന ആളുകൾക്കറിയാം, മാഷ് മാഷെ തന്നെ ഒരുപാട് തിരുത്തി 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 മാഷ് മുന്നോട്ട് പോന്നിട്ടുണ്ട് എന്ന്. ഇത് കേട്ട ആളുകൾക്കറിയാം, അവര് പറഞ്ഞിട്ടുണ്ട് മാഷിപ്പോ എത്ര മാത്രം മാറിക്കഴിഞ്ഞു മാഷ്. ഒരു 90 93 മുതലാണ്, 93 94 95 കാലഘട്ടങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളും അവർ 2016 17-ന് ശേഷം പറയുന്ന കാര്യങ്ങളും തമ്മിൽ അജഗജാന്തരം വ്യത്യാസമുണ്ട് എന്ന് എൻ്റെ സഹോദരങ്ങൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ എന്നെ ഒരുപാട് തിരുത്തി തിരുത്തി തിരുത്തിയിട്ടാണ് പോരുന്നത്. ഇന്ന് പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ നാളെ തിരുത്തി പറയും. കാരണം എനിക്ക് സംഘടനകളുടെ വേലിക്കെട്ടുകളില്ല. അങ്ങനെ സംഘടനകളുടെ വേലിക്കെട്ടുണ്ടെങ്കിലേ ആ സംഘടന പറയുന്നതിനപ്പുറത്ത് പറയാൻ പാടില്ല എന്ന് പറയുന്ന വേലിക്കെട്ട് വെച്ചാലാണ് പിന്നെ നമുക്ക് പ്രശ്നം. അപ്പൊ ഞാൻ നിർത്തുകയാണത്, ഒരുപാട് ആയിപ്പോയി എന്നാ തോന്നണത്. ഇത്തരം ദീർഘിച്ച ക്ലാസ് പാടില്ല, പാടില്ല എന്നല്ല, അത് നിങ്ങൾ കേൾക്ക് സമയങ്ങൾക്ക് ബുദ്ധിമുട്ടായി തീരും എന്നുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണത്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾ വിമർശിക്കുന്നതിനോട് ഒരു അസഹിഷ്ണുതയും ഇല്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സലാം.